ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കിതാ പുട്ടിയിടുന്ന കാണിച്ചു തരാവേ. എങ്ങനെയാണെന്ന് നോക്കി കണ്ടാണ്. കണ്ടോ? ഇതുപോലാണ് പുട്ടിയിട്ട് പേപ്പർ വെച്ച് പെയിൻറ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്? ഓക്കെ, ഈ വീട് ഫുള്ള് കാണിക്കാവേ, ഫുള്ള് കാണിക്കാവേ. ഇത് എൻ്റെ ഹസ്ബൻഡ് പണിയുന്ന വീടാണ്. സെറ്റപ്പാണ്, നല്ല രസമാണ് കാണാനായിട്ട്. വെളിയിൽ നിന്നുള്ള വ്യൂ കാണിക്കാവേ. ഇത് ചേട്ടൻ ഇവിടെ പെയിൻറ് ചെയ്യുന്നുണ്ട്, അല്ല സോറി, പുട്ടിയിടുന്നുണ്ട്. ഇതാണ് രണ്ട് നിലയാണ്. വ്യൂ ഉണ്ടോ അങ്ങ് അവിടെ? ഇതാ ഇവിടെ നല്ലൊരു കാഴ്ച കാണിക്കാവേ. ഇതാ കണ്ടോ, എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ ഞങ്ങളുടെ ചാനൽ. ഓക്കെ.